നമസ്കാരം. തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രചാരണം കൊടുമ്പിരി കൊണ്ടിരിക്കെ സംസ്ഥാനത്ത് ഈ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ഇടത് സർക്കാർ ആരംഭിച്ചു. ഇത്തവണ കുടിശ്ശിക തീർത്ത് പെൻഷൻ വിതരണം ചെയ്യുന്നതിനൊപ്പം വർദ്ധിപ്പിച്ച തുകയും പെൻഷൻ വാങ്ങുന്നവരുടെ കയ്യിലെത്തും. വർദ്ധിപ്പിച്ച പെൻഷൻ രണ്ടായിരം രൂപയും ഒരു ഗഡു കുടിശ്ശികയായ ആയിരത്തി അറുന്നൂറ് രൂപയും ചേർത്താണ് മൂവായിരത്തി അറുന്നൂറ് രൂപ കയ്യിലെത്തുക. ഇക്കഴിഞ്ഞ ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പ് പതിനായിരം രൂപ വീതം സ്ത്രീകളുടെ അക്കൗണ്ടിലിട്ട നടപടി ബി ജെ പിക്ക് അവിടെ വോട്ട് സമാഹരിക്കാൻ കളമൊരുക്കിയെന്നാണ് യാഥാർത്ഥ്യം. അതേപോലെ വോട്ട് സമാഹരിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി ഇത് കേരളത്തിൽ വ്യാഖ്യാനിക്കപ്പെടുമോ എന്ന് കണ്ടറിയേണ്ടതുണ്ട്. പെൻഷൻ വിതരണത്തിനായി ധനം വകുപ്പ് ഒക്ടോബർ മുപ്പത്തൊന്നിന് ആയിരത്തി എണ്ണൂറ്റി അറുപത്തിനാല് കോടി രൂപ അനുവദിച്ചിരുന്നു. ആകെ അറുപത്തിമൂന്ന് ലക്ഷത്തി എഴുപത്തി ഏഴായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് പേർക്കാണ് ഈ പെൻഷൻ ലഭിക്കുന്നത്. കഴിഞ്ഞ മാർച്ച് മുതൽ ഓരോ മാസവും കൃത്യമായ പെൻഷൻ വിതരണം സർക്കാർ പരിശ്രമിക്കുന്നുണ്ട്. പെൻഷൻ തുക മാസം നാനൂറ് രൂപ വർദ്ധിപ്പിച്ചതോടെ ഒരു മാസത്തെ ക്ഷേമ പെൻഷന് നേരത്തെ വേണ്ടിയിരുന്ന തൊണ്ണൂറ് കോടിയോളം രൂപയ്ക്ക് പകരം ഇപ്പോൾ ആയിരത്തി അൻപത് കോടി രൂപയോളം ആവശ്യമുണ്ട്. ഗുണഭോക്താക്കളിൽ ഏകദേശം പകുതി പേർക്ക് നേരിട്ട് ബാങ്ക് അക്കൗണ്ടിലേക്കും ബാക്കിയുള്ളവർക്ക് സഹകരണ ബാങ്കുകൾ മുഖാന്തരം വീട്ടുപടിക്കലും പെൻഷൻ എത്തിച്ചു നൽകും. ഒൻപതര വർഷത്തെ എൽ ഡി എഫ് ഭരണകാലയളവിൽ സർക്കാർ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷനായി മാറ്റിവെച്ചത് എൺപതിനായിരത്തി അറുന്നൂറ്റി എഴുപത്തൊന്ന് കോടി രൂപയാണ്. ശബരിമല സ്വർണ്ണക്കൊള്ളയിലടക്കം പ്രതിരോധത്തിലായ ഇടത് സർക്കാരിന് സാമൂഹ്യക്ഷേമ പെൻഷൻ പിടിവള്ളിയാകുമോ എന്നതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. ആരോഗ്യമേഖലയടക്കം സർക്കാരിനുണ്ടായ കൊടുകാര്യസ്ഥതയും മെഡിക്കൽ കോളേജുകളിലെ ശോച്യാവസ്ഥയും ഇക്കഴിഞ്ഞയിടെ ഉണ്ടാവുന്ന മരണങ്ങളും ഉയർത്തിക്കാട്ടി സർക്കാരിനെതിരെ കൊണ്ടുപിടിച്ച പ്രചാരണമാണ് യു ഡി എഫ് അഴിച്ചുവിടുന്നത്. ബി ജെ പി ആകട്ടെ ചില ഉൾപാർട്ടി പ്രശ്നങ്ങൾ കൊണ്ട് വലയുന്ന അവസ്ഥയിലുമാണ്. നിലവിലെ സർക്കാരിന്റെ സി പി എമ്മിന്റെയും പ്രതിച്ഛായ വർധനവിനും അതുവഴിയുണ്ടായ വോട്ട് സമാഹരണത്തിനും പെൻഷൻ വഴി തുറക്കുമോ എന്ന് കണ്ടറിയാം.